ഇത്രയും പെട്ടെന്ന് എത്തിക്കണം. അപ്പം നമ്മളെ വിശ്വസിച്ച് നമ്മളൊരാൾ നമുക്ക് ഏൽപ്പിക്കുമ്പോൾ അവരോട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട് അല്ലേ?
സംഗീത അനിൽകുമാർ ദമ്പതികളും അവരുടെ നാല് മക്കളും മരുമകനും കൊച്ചുമകളും അടങ്ങുന്നതാണ് uppum mulakum lite family.
നമ്മളവരെ.
വീട്ടിലെ ഓരോ വിശേഷങ്ങളും യൂട്യൂബിലൂടെയും റീലുകളിലൂടെയും അവർ പങ്കുവയ്ക്കാറുണ്ട്. രണ്ടാമത്തെ മകളായ നന്ദന എന്ന കുഞ്ഞന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളും കാര്യങ്ങളുമൊക്കെ ഇവർ പങ്കുവച്ചത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. യൂട്യൂബ് പ്രേക്ഷകരുടെ ഇഷ്ട കുടുംബമാണ് uppum mulakum lite family. ആ കുടുംബത്തിലെ ഓരോരുത്തരെയും മലയാളികൾക്ക് സുപരിചിതമാണ്. എന്നാൽ ഇപ്പോൾ ഒരു സങ്കടകരമായ വാർത്തയാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. ഉപ്പുമുളകിലെ അച്ഛൻ മരിച്ചുപോയി എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. മൂത്തമകൾ അഞ്ജന വിവാഹത്തിന് പിന്നാലെയാണ് ഈ കുടുംബം മലയാളികൾക്കിടയിൽ ഏറെ സുപരിചിതരായത്. മാതാപിതാക്കളുടെ സമ്മതത്തോടെയായിരുന്നു അഞ്ജനയുടെ വിവാഹം. അതിനാൽ തന്നെ വിവാഹവും പിന്നീട് നടന്ന വിവാദങ്ങളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പിന്നീട് പൊന്നുവിനെയും ഭർത്താവിനെയും സ്നേഹത്തോടെ കുടുംബം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയായ പൊന്നുവിന് ഒരു മകളുണ്ട്. സന്തോഷകരമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണിത്. രണ്ടാമത്തെ മകളായ നന്ദന എന്ന കുഞ്ഞിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും ഇവർ വാർത്തയിൽ ഇടം പിടിച്ചത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇവരുടെ അച്ഛൻ മരിച്ച വിവരവും ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ദുഃഖവാർത്ത പങ്കുവച്ചിരുന്നു. എന്നാൽ ഇതറിഞ്ഞ് കുഞ്ഞൻ തങ്ങളെ വിളിച്ചിരുന്നുവെന്നും കുഞ്ഞൻ വന്നുവെന്നുമുള്ള വാർത്തകളുമൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എന്തായാലും ഇവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന് എല്ലാവരും ഒരുമിച്ചതിൽ വളരെ സന്തോഷമെന്നാണ് കമന്റുകൾ വരുന്നത്.